ഇവിടെയാണ് തമിഴ്നാട് സ്റ്റാർട്ട് ചെയ്യുകയാണ് നമ്മൾ. നമ്മളിനി തമിഴ്നാട്ടിലേക്ക് കയറി. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലാട്ടോ. ഹായ്. അങ്ങനെ കേരള. അപ്പം ഞങ്ങൾ ഒരു ട്രിപ്പ് പോവുകട്ടോ. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ കൊടൈക്കനാൽ പോകും. കൊടൈക്കനാൽ ഫാമിലി ആയിട്ട്, ഫുൾ ഫാമിലി. ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ കൂടെ ജോർജ് ഉണ്ട്, ഷംലിക്കുണ്ട്, അവർ ഫാമിലി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഇപ്പോൾ നമ്മൾ നിലവിൽ പൂപ്പാറ എത്തി. ഇപ്പോൾ പൂപ്പാറ പോണേ. മോനെ ഒരു ഹായ് കൊടുത്തേ സൗമ്യ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇനി നമ്മുടെ കുറച്ച് സീരീസ് കൊടൈക്കനാലിന്റെ ആയിരിക്കും. നമ്മൾ കയറി ചെല്ലുമ്പോൾ പൂപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം അത്യാവശ്യം പൂപ്പാറ ശാന്തമ്പാറ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ തേയിലത്തോട്ടവും ഏലക്കാടുകളാൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു ഏരിയ ആണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിക്ക് ബോഡി മെട്ടിനാണ്. ബോഡി ബോഡി ഇറങ്ങിയാണ് നമ്മൾ കൊടൈക്കനാൽ പോണ. ബോഡി തേനി കൂടിയാണ് കൊടൈക്കനാൽ. പൂപ്പാറയുടെ കുറച്ച് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ നല്ല അതിമനോഹരമായ ഒരു പ്ലേസ് കേട്ടോ. മാറിയോടി നിന്റെ പൂപ്പാറയിൽ ഞങ്ങള് പൂപ്പാറയിൽ നിന്ന് ഞങ്ങള് ഷംലിക്കൊക്കെ ഷംലി വരാൻ വേണ്ടി ഞങ്ങൾ നോക്കിയിരുന്നു. ഷംലി ഇവിടെ വന്നപ്പോഴത്തേനും നമ്മളെ വ- വഴി കട്ട്- വഴി കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഷാമലി കീറുക, വെച്ച് കീറുക. നമ്മളാരായി? എസ് യു വി ആയിട്ട് ഷംലി ഫ്രണ്ടില്, അതിന് തൊട്ട് പുറകെ ജോർജ്, താർ റോക്സുമായി ഞാൻ ബാക്കി. ഇവിടെയാണെങ്കിൽ ബാക്കിലാണെങ്കിൽ കുരുത്തം കെട്ട ഒരു ചെറുക്കൻ, ക്ഷീണം മാത്രമുള്ളൊരു പെണ്ണും. ഇവിടെയാണ് തമിഴ്നാട് സ്റ്റാർട്ട് ചെയ്യുകയാണ് നമ്മൾ. നമ്മളിനി തമിഴ്നാട്ടിലേക്ക് കയറി. ഇപ്പം നമ്മൾ തമിഴ്നാട്ടിലാട്ടോ.